കായംകുളം എംഎസ്എം കോളേജ് 1990-92 പ്രീ ഡിഗ്രി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹതീരത്തിന്റെ ഓണാഘോഷം 13ന് ചൂനാട് കിണറുമുക്കിന് സമീപം നടക്കും. മുൻ ജയിൽ ഡിഐജിയും സാഹിത്യകാരനും പ്രഭാഷകനുമായ സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്യും.
കായംകുളം എംഎസ്എം കോളേജിലെ 1990-92 പ്രീ ഡിഗ്രി ബാച്ചിന്റെ കൂട്ടായ്മയായ സ്നേഹതീരത്തിന്റെ ഓണാഘോഷം ഓണവില്ല് എന്ന പേരിൽ ശനിയാഴ്ച നടക്കും. ചൂനാട് കിണറുമുക്കിന് സമീപം സ്നേഹതീരം അംഗമായ ജയപ്രകാശിന്റെ വസതിയായ സ്നേഹതീരം നഗറിലാണ് വിപുലമായ ഓണാഘോഷം നടക്കുന്നത്.
നമ്മുടെ സംഘടന രൂപം കൊണ്ടിട്ട് 2 വർഷം, കേവലം 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഈ 2 വർഷ ചുരുങ്ങിയ 2 വർഷക്കാലങ്ങളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സഹപാഠികളിൽ പലർക്കും പലരെയും സഹായിക്കുന്നതിനും അല്ലെങ്കിൽ അവർക്ക് ചികിത്സാ സഹായങ്ങൾ നൽകുന്നതിനും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിനൊക്കെ നമുക്ക് ഈ ചുരുങ്ങിയ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിനു വേണ്ടി പ്രത്യേക ഫണ്ട് സമാഹരിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും നമ്മുടെ സഹപാഠികൾക്ക് വേണ്ടിയും വിനിയോഗിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൂട്ടുകാരെ സഹായിക്കുന്നതിനൊപ്പം തന്നെ മറ്റ് ഭാഗങ്ങളിലുള്ള അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിലേക്ക് കൂടി ഈ സഹായം എത്തിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ മറ്റൊരു പദ്ധതി കൂടി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പണ സമാഹരണത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അന്ന് 13-ാം തീയതി ഒരു വലിയ കൂട്ടായ്മയും ഓണാഘോഷമൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട്.
1990-92 പ്രീ ഡിഗ്രി ബാച്ചായ സ്നേഹതീരം ധാരാളം പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിനും അതുപോലെ തന്നെ എംഎസ്എം കോളേജിനും വേണ്ടി ചെയ്തിട്ടുണ്ട്. സ്നേഹതീരം നടത്തുന്ന ഓണാഘോഷത്തിന് എംഎസ്എം കോളേജിന്റെ എല്ലാവിധ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. പൂർവോപരി കോളേജിനും പൊതുസമൂഹത്തിനും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ഇതിലെ പിന്നണി പ്രവർത്തകരായ എല്ലാവർക്കും എംഎസ്എം കോളേജിന്റെ അലുമ്നികൾക്കും ഒരായിരം ആശംസകളും ഓണാശംസകളും അർപ്പിച്ചുകൊണ്ട്.
അത്തപ്പൂക്കളമിടലോടുകൂടിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. മുൻ ജയിൽ ഡിഐജിയും സാഹിത്യകാരനും പ്രഭാഷകനുമായ സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം നിർവഹിക്കും. സ്നേഹതീരം സെക്രട്ടറി മനു രാമചന്ദ്രൻ സ്വാഗതം പറയും. സ്നേഹതീരം പ്രസിഡന്റ് റസിയ സലീം അധ്യക്ഷയാകും. കായംകുളം MSM College Principal Professor Doctor Muhammad Thaha, Vice Principal Doctor V വിദ്യ, പൂർവ്വ അധ്യാപകരായ പ്രൊഫസർ എ ശ്രീധരൻപിള്ള, പ്രൊഫസർ രാധാകൃഷ്ണക്കുറുപ്പ്, പ്രൊഫസർ ഗോവിന്ദൻകുട്ടി കാരണവർ തുടങ്ങിയവർ പങ്കെടുക്കും. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ചടങ്ങിൽ സ്നേഹതീരത്തിന്റെ സുവനീർ കവർ പ്രകാശനം, അവാർഡ് വിതരണം, ആദരിക്കൽ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്നേഹതീരം ട്രഷറർ ബിനീഷ് കൃതജ്ഞത പറയും. ഭാരവാഹികളായ റസ്യ സലീം, മനു രാമചന്ദ്രൻ, ബിനീഷ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം തിരുവാതിര, വില്ലടിച്ചാമ്പാട്ട്, വിവിധ കലാപ്രകടനങ്ങൾ, ഓണസദ്യ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, കണ്ണുകെട്ടി കുടമടി, കസേരകളി, പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരം, പാസിംഗ് the ball, റൊട്ടികടി, വടംവലി, ഉറിപിടി മത്സരം, നാടൻപാട്ട്, വെടിക്കെട്ട് എന്നിവയുണ്ടാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD Net News, Kayamkulam.